അഖില ഭാരതീയ POORVA SAINIK SEVA PARISHATH ആൻഡ് സൈന്യ മാതൃശക്തി kasaragod ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും മാവുങ്കാലിൽ നടന്നു. kasaragod ജില്ലയ്ക്കായി എംപാനൽ ആശുപത്രി ഉടൻ അനുവദിക്കണമെന്നും സീനിയർ സിറ്റിസന് തീവണ്ടികളിൽ അനുവദിച്ചിരുന്ന യാത്രാ സൗജന്യം പുനഃസ്ഥാപിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വിമുക്ത ഭടന്മാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയായ അഖില ഭാരതീയ POORVA SAINIK SEVA PARISHATH ആൻഡ് സൈന്യ മാതൃശക്തി kasaragod ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും മാവുങ്കാൽ വാഴക്കോട് സുബ്രഹ്മണ്യ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയും സംഘടനാ ഭാരവാഹിയുമായ ക്യാപ്റ്റൻ കെ എം കെ നമ്പ്യാർ, മുഖ്യ രക്ഷാധികാരി വി ജി ശ്രീകുമാർ എന്നിവർ സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പതാകയുയർത്തി. മൂന്നാം മൈൽ ശ്രീ ശങ്കരമഠം ആചാര്യൻ ബ്രഹ്മശ്രീ ധർമ്മചൈതന്യ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിരത്തി ഇരുന്നൂറ് വർഷത്തിനടുത്ത്. അതേപോലെ തന്നെ ഇരുന്നൂറിലധികം വർഷങ്ങൾ മറ്റു തരത്തിലുള്ള ഡച്ചുകാരും പോർച്ചുഗീസുകാരും അതേപോലെ തന്നെ ബ്രിട്ടീഷുകാരനാണ് ഏറ്റവും കൂടുതൽ. ഇത്രയും ആളുകൾ നോക്കുന്ന സമയത്ത് ആയിരത്തി നാനൂറ് വർഷത്തിലധികം അടിമത്തത്തിൽ ആണ്ടി കിടന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം. ഈ സംസ്കാരത്തിനെ മുച്ചൂടും നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ചരിത്രങ്ങളൊക്കെ തന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഹിന്ദുവായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ജസിയ എന്ന് പറയുന്ന നികുതി കൊടുക്കേണ്ട ഗതികേട് അനുഭവിച്ച ആളുകളാണ് നമ്മുടെ ആളുകൾ.
ജില്ലാ പ്രസിഡന്റ് രാജീവൻ പാലോട്ടിൽ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘം ജില്ലാ കാര്യവാഹക് പി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന മുഖ്യ രക്ഷാധികാരി റിട്ടയർഡ് കേണൽ പി രാംദാസ് സംഘടനാകാര്യ വിശദീകരണം നടത്തി. റിട്ടയർഡ് കേണൽ പി ദാമോദരൻ, വാർഡംഗം പി വേലായുധൻ, വാഴക്കോട് ക്ഷേത്രം പ്രസിഡന്റ് പി വി കുഞ്ഞിക്കണ്ണൻ, സൈന്യ മാതൃശക്തി സെക്രട്ടറി എം സുജാത, സംഘടന Kanhangad taluk president Vinod, Kasaragod vice president K Radhakrishnan, Vellarikundu taluk secretary K K Prakashan, Kanhangad taluk secretary K Valsaraj തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ general secretary K P Rajan വാർഷിക റിപ്പോർട്ടും ജില്ലാ ട്രഷറർ തമ്പാൻ മേലത്ത് കണക്കവതരണവും സംസ്ഥാന vice president P R Rajan സമാരോഹ പ്രഭാഷണവും നടത്തി. തുടർന്ന് S S L C, plus two, degree, P G, മറ്റു ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി രാജൻ സ്വാഗതവും വെള്ളരിക്കുണ്ട് താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് കെ കെ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.